ഗർർ എന്ന മൂവി കണ്ടു, കുഞ്ചാക്കോ ബോബന്റെ ഫിലിം. പടം മേക്കിങ്ങെല്ലാം ക്ലീശയാണ്, ഒരു ആവറേജ് പടമേ ഉള്ളൂ. നല്ലൊരു ടോപ്പിക്കായിരുന്നു, അല്ല സിംഹത്തെ വെച്ചല്ല, പുലിമുരുകനെ പോലെ നല്ല ടോപ്പിക്കായിരുന്നു. VFX ആണ് ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് കുറേ നാൾ ശേഷം കോമഡി ചെയ്തു. കുഞ്ചാക്കോ ബോബൻ കോമഡി റൊമാൻറ്റിക് റോളിലേക്ക് വന്നു. പക്ഷേ കുഞ്ചാക്കോ ബോബന്റെ കള്ളു കുടിച്ചുള്ള സീനൊന്നും ശരിയായില്ല, അഭിനയം ശരിയായില്ല. പടം മൊത്തത്തിൽ വലിയ ലാഗൊന്നുമില്ല, കണ്ടിരിക്കാം. വയലൻസ് വൾഗാരിറ്റി ഒന്നുമില്ല, അതുകൊണ്ട് ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്ത് പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. പിന്നെ ഈ ആഴ്ച വലിയ റിലീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓടുകയായിരിക്കും കുറച്ചാൾ. ത്രൂ ഔട്ടുള്ള എലമെൻറ്റ് കോമഡിയാണ്. രമേശ് പിഷാരടി, രാജേഷ് കോമഡി കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂടല്ല നന്നായി ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാൾ ശേഷം സുരാജ് വെഞ്ഞാറമൂട് കോമഡിയെ കണ്ടു. പിന്നെ സ്തുതി രാമചന്ദ്രൻ, കുറേ പേരുണ്ട്. അപ്പം എന്തറിയില്ല, അത്ര വലിയ നല്ല പടമൊന്നുമല്ല ഇറങ്ങുന്നത്. ഇനി അടുത്ത ആഴ്ച കുറേ നല്ല പടമുണ്ട്. ഉള്ളൊഴുക്ക് നല്ല പടമാണ്, നല്ല പടം സാധ്യതയുണ്ട്. പടം കണ്ടിരിക്കാം, one time watchable, must വാച്ചൊന്നുമല്ല. ഞാൻ എന്തൊക്കെയാണ് പ്രതീക്ഷിച്ചാണ് പോയത്. കുഴപ്പമില്ല, കണ്ടിരിക്കാം. കുറച്ച് നല്ല ആക്കായിരുന്നു അവർക്ക് പടം. ഷോപ്പി തിലകന്റെ അഭിനയമാണ് പോലെ തിലകൻ അനുകരിക്കുന്ന പോലെ തോന്നി, ഷമ്മി തിലകനെ അനുകരിക്കുന്ന പോലെ തോന്നി. അതിനത്ര ശരിയായില്ല. പടം ആവറേജാണ്, ഒരു തവണ കണ്ടിരിക്കാം, മസ്റ്റ് വാച്ചൊന്നല്ല.